ഉദ്യോഗം ലഭിക്കുന്നവരെ, അത് ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പം നിങ്ങളുള്ളത്. രക്ഷിതാക്കൾ, കുടുംബങ്ങൾ, അവരുടെ സുഹൃത്തുക്കൾ, ഉദ്യോഗസ്ഥര്, വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഉദ്യോഗസ്ഥന്മാർ, സഹോദരി സഹോദരന്മാർ, ആദ്യമായിട്ട് ഞാൻ ഈ ജോലി ലഭിക്കുന്നവരെ, ഇന്ന് അപ്പോയിൻമെൻ്റ് ഓർഡർ കിട്ടുന്നവരെ അഭിനന്ദിക്കുകയാണ്. നിങ്ങളൊരു കർത്തവ്യത്തിലേക്ക് വരികയാണ്. വികസിത ഇന്ത്യ അത് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ മക്കളുടെ മക്കളോ ആയിരിക്കും 2047-50 കാലഘട്ടത്തിൽ അന്നത്തെ യുവാക്കൾ. അതോർത്തുകൊണ്ട് അവരുടെ ഭാവിക്ക് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ്, ഈ തലമുറയ്ക്ക് വേണ്ടി മാത്രമല്ല, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്നുള്ള ചിന്ത എപ്പോഴും നിങ്ങൾക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അഭ്യർത്ഥിക്കുന്നത് രക്ഷിതാക്കളെയാണ്. ഒരുപക്ഷെ ഈ കുട്ടികളെക്കാൾ കൂടുതൽ, യുവാക്കളെക്കാൾ കൂടുതൽ ഇതിൽ അഭിനന്ദിക്കേണ്ടത് നിങ്ങളെയാണ്. ഒരിക്കൽ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗം ഞാൻ കേട്ടു. അദ്ദേഹം വികസിത ഭാരതത്തിന് വേണ്ടി സംഭാവന ചെയ്യുന്ന വിവിധ മേഖലകളെ പറ്റി അദ്ദേഹം പറഞ്ഞു. അതിനിടയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, വികസിത ഇന്ത്യ നയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിച്ച, അതായത് വികസിത ഇന്ത്യ നിർമ്മിക്കാൻ പര്യാപ്തമായ രീതിയിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകിയ പേരൻസ് വലിയ സംഭാവനയാണ് വികസിത ഭാരതത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നതെന്ന് ഒരിക്കൽ പ്രധാനമന്ത്രി പറയുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ നിങ്ങളെയാണ് കൂടുതൽ അഭിനന്ദിക്കുന്നത്, പേരൻസിനെയാണ് കൂടുതൽ അഭിനന്ദിക്കുന്നത്. നിങ്ങളുടേതാണ് കൂടുതൽ സംഭാവന. അതുപോലെ തന്നെ നിങ്ങളുടെയാണ് സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള അധ്വാനം, വർഷങ്ങളുടെ സ്വപ്നം, അത് സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ രാജ്യമെന്ന് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ സാമ്പത്തിക ശക്തി എന്ന രീതിയിൽ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ്. 2047 100 വർഷം പൂർത്തിയാകുകയാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട്. 1947 മുതൽ ഉള്ള നമ്മുടെ തലമുറകളുടെ അധ്വാനത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഈ രാജ്യം ഒരു വികസിത രാജ്യമായി മാറണം എന്നുള്ളത്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഒരുപക്ഷെ ചെറുപ്പക്കാർ വിദേശത്തേക്ക് പോകുന്നത്? വികസിതമായിട്ടുള്ള സാഹചര്യങ്ങൾ അവരെ ആകർഷിക്കുന്നുണ്ടാവാം. അവരുടെ മനസ്സിനിണങ്ങിയ നാട് ഇവിടമാണെങ്കിലും അവരാഗ്രഹിക്കുന്നത് സ്വന്തം നാടാണെങ്കിലും പക്ഷേ വികസിതമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ അവരെ മാടി വിളിക്കുന്നുണ്ടാവും. അത് മനുഷ്യാവസ്ഥയുടെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ അതേ സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കുവാൻ നമുക്ക് സാധിച്ചെങ്കിലും, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുവാൻ സാധിച്ചെങ്കിലും അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പൊ ഈ വികസിത ഇന്ത്യ എന്ന് പറയുന്ന അവസരത്തിൽ അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് നരേന്ദ്രമോദിജി ഈ പേരൻസിന്റെ കാര്യം പറഞ്ഞത്. അദ്ദേഹം 47 മുതൽ ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ ഒരു വികസിത ഭാരതത്തിന് വേണ്ടിയുള്ള സംഭാവനകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ തീർച്ചയായിട്ടും ബഹുമാനിക്കണം, അധ്വാനിക്കണം, അഭിനന്ദിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഈ വികസിത യാത്രയിൽ, വികസനത്തിന് വേണ്ടിയുള്ള യാത്രയിൽ എല്ലാവരുടെയും പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞു, രാജ്യമെന്ന നാലാം സ്ഥാനത്താണ്, സാമ്പത്തിക ശക്തി എന്ന രീതിയിൽ നാലാം സ്ഥാനത്താണ്. അത് GDPയുടെ അടിസ്ഥാനത്തിലാണ്. GDPയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ സമ്പത്ത് വർദ്ധിച്ചിട്ടുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തണം, ഓരോ വീടുകളിലേക്കും എത്തണം, ഓരോ വ്യക്തികളിലേക്കും എത്തണം. ഓരോ കുടുംബത്തിൻ്റെയും പെർ ക്യാപിറ്റ ഇൻകം വർദ്ധിക്കണം. അവിടെയാണ് നമ്മൾ പിന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊരു സ്വർണ്ണഗോളം പോലെയാണ് GDPയുടെ ആ പണം അല്ലെങ്കിൽ സ്വത്ത് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാണ്. 140 കോടി ജനങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അത് ഉരുക്കിയിട്ട് ഓരോ തുള്ളിയായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് സ്കീമുകളായിട്ട്. ആ സ്കീമുകളിൽ ഒന്നാണ് ഈ റോസ്ഗാർ യോജന. ബഹുമാന്യനായ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചു, 2 വർഷം കൊണ്ട് ഈ ഭാരതത്തില് 10 ലക്ഷം ചെറുപ്പക്കാർക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെ ജോലി കൊടുക്കും. സെൻട്രൽ ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റില്, അതുപോലെ PSUകളില് ടെസ്റ്റ് എഴുതി കഴിവ് തെളിയിക്കുന്നവർക്ക് 10 ലക്ഷം തൊഴിൽ കൊടുക്കും എന്ന് പറഞ്ഞു. അത് ലോകത്തിലെ ആദ്യത്തെ ഒരു സംഭവമായിരുന്നു. പല രാജ്യങ്ങളുടെയും ജനസംഖ്യ പോലും ഇത്രമാത്രമാണ്, 10 ലക്ഷമാണ്. പക്ഷേ ലോകത്തൊരു ഭരണാധികാരി പറയുകയാണ് 2 വർഷം കൊണ്ട് 10 ലക്ഷം ആൾക്കാർക്ക് ജോലി കൊടുക്കും എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് സംഭവിച്ചതാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തില് 16-ാമത്തെ ഈ റോസ്ഗാർ യോജനയിലെ റോസ്ഗാർ സമ്മേളനത്തില് മേളയില് അദ്ദേഹം പ്രഖ്യാപിച്ചു 10 ലക്ഷം ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുത്തു കഴിഞ്ഞു. അതായത് 2022 ഒക്ടോബർ 22-ല് 75,000 പേർക്കാണ് അന്ന് അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുത്തത്. അങ്ങനെ 50,000-നും 1 ലക്ഷത്തിനും ഇടയിൽ ഇത് 17-ാമത്തതാണ് ഈ അപ്പോയിന്റ്മെന്റ് ഓർഡറുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത് ആ 10 ലക്ഷം മറികടന്നിട്ട് 51,000 പേര് 51,000 വർദ്ധിച്ചിരിക്കും. ഇന്ന് 51,000 ആൾക്കാർക്കാണ് ഈ അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ഇവിടെ വന്നിരിക്കുന്ന ഇപ്പോഴെ ജോലി ലഭിക്കുന്ന ആ ഉദ്യോഗാർത്ഥികൾ, ഇന്നലെ വരെയും നിങ്ങൾ ഉദ്യോഗാർത്ഥികളാണ്. ഇന്ന് നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടുകയാണ്. നിങ്ങളുടെ ഒരു പാവപ്പെട്ട വീടാണ് എങ്കിൽ ആ കുടുംബം ഡെവലപ്പ് ചെയ്യുക, പടിപടിയായിട്ട് ഡെവലപ്പ് ചെയ്യും. ആ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സാഹചര്യങ്ങൾ ഒരുക്കപ്പെടും. ആ സാഹചര്യങ്ങൾ ഒരുക്കപ്പെടുന്ന അവസരത്തിൽ നിങ്ങൾ ഓരോ സാധനങ്ങളും വാങ്ങിക്കുന്ന അവസരത്തിൽ അതിൻ്റെ എല്ലാ ഉൽപാദനം വർദ്ധിക്കും. അവിടെയെല്ലാം തൊഴിലവസരങ്ങൾ വർദ്ധിക്കും. എല്ലാ മേഖലയിലും തൊഴിലവസരങ്ങൾ വർദ്ധിക്കും. അപ്പൊ അതൊരു കോൺട്രിബ്യൂഷനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ കുടുംബത്തിന്റെയും വരുമാനം വർദ്ധിക്കണം, ഓരോ വ്യക്തിയുടെയും വരുമാനം വർദ്ധിക്കണം. ആ അവസരത്തിൽ ഒരു വ്യക്തിയുടെ വരുമാനം വർദ്ധിക്കുന്ന അവസരത്തിൽ അതിന്റെ സംഭാവന എന്ന് പറയുന്നത് നിങ്ങൾ സാഹചര്യങ്ങൾ ഒരുക്കുമ്പോൾ, നിങ്ങളുടെ വീടുകളിൽ സാഹചര്യം ഒരുക്കുമ്പോൾ, അതിനാവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുമ്പോൾ ഉൽപാദനം വർദ്ധിക്കുകയും അതനുസരിച്ച് തൊഴിലവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതവസരത്തിൽ നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങൾ വാങ്ങിക്കുന്നത് ഇന്ത്യക്കാരൻ്റെ ഒരു തുള്ളിയെങ്കിലും വിയർപ്പ് ആ ഉൽപ്പന്നത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. കാരണം വികസിക്കുന്ന അവസരത്തിൽ ഏത് രാജ്യത്തിനായാലും കടുത്ത മത്സരമുണ്ടാകും. രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഉൽപ്പന്നങ്ങൾ, അത് മഹാത്മാഗാന്ധി തുടങ്ങി വെച്ച ആ സ്വദേശി മനോഭാവം അതിന്ന് വളരെ പ്രസക്തമാണ്. ബ്രാൻഡല്ലെന്ന വിഷയം ആഗോളമായിട്ടുള്ളൊരു ഗ്രാമമായിട്ട് മാറിയിരിക്കുന്ന ലോകത്തില് അത് വാർത്താവിനിമയ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ, കണക്ടിവിറ്റിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ, ഇന്ന് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എവിടെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഭാരതത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ നിങ്ങൾ വാങ്ങിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിശക്തരായിട്ടുള്ള രാജ്യങ്ങൾ ഈ ഭാരതത്തെ നേരിടുകയാണ്. കാരണം അവരുടെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയാണ്. എന്താണ് അവരാവശ്യപ്പെടുന്നതും അവർ പരസ്യമായിട്ട് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അവർ ആവശ്യപ്പെടുന്നത് ഈ ഭാരതത്തിലെ കാർഷിക മേഖലയിലേക്ക് അവരുടെ കാർഷിക വസ്തുക്കള്, കാർഷിക ഉൽപ്പന്നങ്ങള് ഭാരതം ഇറക്കുമതി ചെയ്യണമെന്ന്. അതിൽ രണ്ടുദ്ദേശമുണ്ട്. ഒന്ന്, അവർ സാമ്പത്തികമായിട്ട് കൂടുതൽ വളരണം. മറ്റൊന്ന്, സാമ്പത്തികമായിട്ട് ഭാരതം തകരണം. കാർഷിക മേഖല തകർന്നു കഴിഞ്ഞാൽ ഭാരതം തകരുമെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് കാർഷിക മേഖലയാണ്. മറ്റൊന്നൊരാവശ്യപ്പെടുന്നത് അവരുടെ പാലുൽപ്പന്നങ്ങൾ ഭാരതത്തിലേക്ക് ഇറക്കുമതി ചെയ്യണം. ഇന്ന് ലോകത്തിലെ ഒന്നാമത്തെ പാലുൽപാദന രാഷ്ട്രമായിട്ട് ഭാരതം മാറിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് 5 വർഷം മുമ്പ് തന്നെ നമ്മൾ ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞ് നമ്മൾ രണ്ടാമതായിരുന്നു, നമ്മൾ ഒന്നാമതിലേക്ക് വന്നു. ലക്ഷക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്നത് പാലുൽപ്പാദിപ്പിച്ച ആ ക്ഷീരമേഖലയിലാണ്. അങ്ങോട്ട് നമ്മുടെ ഈ രാജ്യത്തേക്ക് പാലുൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ മേഖല തകരും, തൊഴില് നഷ്ടപ്പെടും, അനേകം ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാതാകും. അതുകൊണ്ട് അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്, സാമ്പത്തികമായിട്ട് തകർക്കാനാണ്. മൂന്നാമത്തെ ആവശ്യമെന്ന് പറയുന്നത് മത്സ്യ ഉൽപ്പന്നങ്ങൾ അത് അവരുടെ രാജ്യങ്ങളിൽ നിന്ന് ഭാരതത്തിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്നാണ്. ഭാരതമെന്ന രണ്ടാം സ്ഥാനത്താണ് മത്സ്യ ഉൽപാദനത്തിന്റെ അല്ലെങ്കിൽ മത്സ്യത്തെ ആ പിടിച്ചുകൊണ്ട് പ്രോസസ്സ് ചെയ്യുന്ന കാര്യത്തിൽ രണ്ടാം സ്ഥാനത്താണ്. അതും തകർക്കണം. പക്ഷേ പരസ്യമായിട്ട് പറയുന്നതൊന്നുമല്ലേ. പരസ്യമായിട്ട് പറയുന്നത് അന്താരാഷ്ട്ര കാര്യങ്ങളാണ്, വൈകാരികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതല്ലേ ജനങ്ങളോട് പറയാൻ സാധിക്കുകയുള്ളൂ, ലോകത്തോട് പറയാൻ സാധിക്കൂ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബങ്ങൾ കൂടുതൽ ഡെവലപ്പ് ചെയ്യും. ഓരോ കുടുംബത്തിലേക്കും ഡെവലപ്മെന്റ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഭാരതം പൂർണ്ണമായിട്ടുള്ളൊരു വികസിത രാജ്യമായിട്ട് മാറുകയുള്ളൂ. ഓരോ കുടുംബവും വികസിക്കണം. അതാണ് ഞാൻ അഭിനന്ദിച്ചത്, പേരൻസിനെ അഭിനന്ദിച്ചത്. പ്രത്യേകിച്ച് പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആ കുട്ടികൾക്ക് ജോലി കിട്ടുന്നതിന്റെ 100%-വും 90%-വും അല്ലെങ്കിൽ 90% അതിന്റെ കാരണക്കാർ പേരൻസാണ്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി പറഞ്ഞത്, നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം, നിങ്ങൾ വികസിത ഭാരതത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ സംഭാവന നിങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഓരോ കുടുംബവും വികസിക്കണം, ഓരോ കുട്ടികൾക്കും ജോലി കിട്ടണം. അതെല്ലാവർക്കും ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ദാതാക്കളായിട്ട് പോകാം, നിങ്ങൾക്ക് ജോബ് പ്രൊവൈഡേഴ്സായിട്ട് മാറാം. അതെങ്ങനെയാണ്? ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. എന്റെ മിനിസ്ട്രിയുടെ കീഴിൽ തന്നെ കോഴ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. കോട്ടയത്ത് ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക്, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടികൾക്ക്, അവർക്ക് ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറയുന്നത് പുതിയതായിട്ട് രംഗത്ത് വരുന്നതാണ്. എന്ത് കാര്യവും പുതിയതായിട്ട് വരുന്നത് 6 മാസത്തേക്കേ ഉണ്ടാവുള്ളൂ. അത് പിന്നെ സാർവത്രികമായിട്ട് മാറും. എല്ലായിടത്തും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്റർനെറ്റ് ഓഫ് തിങ് എന്ന് പറയുന്നത് സാധാരണ ഈ സ്ത്രീകളായിട്ടുള്ള ജോലി ചെയ്യുന്നവര് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പുരുഷന്മാരായിട്ടുള്ളവർ, സ്വന്തം കുക്ക് ചെയ്തിട്ട് ജീവിക്കുന്നവര്, അവര് ഓഫീസ് സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ ഒരു സംശയം, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകുന്നതാണ്. ചിലർ വിളിച്ചു ചോദിക്കും, ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് നോക്കാൻ പറയും. ആ ഒരു സംശയം ഈ ഇന്റർനെറ്റ് ഓഫ് തിങ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ ഓരോ ഉപകരണവും തിങ്സ്, ഓരോ ഉപകരണവും റിമോട്ട് പോലെയുള്ള ഒരു യന്ത്രം കൊണ്ട്, ഒരു സംവിധാനം കൊണ്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും ഇന്റർനെറ്റിലൂടെ. അതായത് നിങ്ങൾക്ക് ഫാൻ ഓഫ് ചെയ്യാൻ സാധിക്കും, ഫ്രിഡ്ജ് ഓഫ് ചെയ്യാനും ഓണാക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഗ്യാസ് അത് ഓണാക്കാനും ഓഫ് ചെയ്യാനും സാധിക്കും. എല്ലാ വസ്തുക്കളുമായിട്ട് ഇന്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന സംവിധാനമാണ് അത്. കോട്ടയത്തെ IIIT-യിലെ എൻ്റെ മന്ത്രാലയം, ഒരു മന്ത്രാലയമായിട്ടുള്ള ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ കീഴിൽ അതിൻ്റെ അകത്ത് എല്ലാവർക്കും അഡ്മിഷൻ കിട്ടും. കാരണം ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവർക്ക് 25% വരെ അഡ്മിഷൻ കിട്ടും. ഇപ്പൊ അങ്ങനെയുള്ള ആ കോഴ്സുകൾ പാസ്സായാൽ ആദ്യമായിട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങുകയാണെങ്കിൽ അവര് വലിയ കമ്പനികളായിട്ട് മാറും. അതാണ് ഞാൻ പറഞ്ഞത്, അവരായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ അവർക്ക് സാധിക്കും. അതുപോലെയുള്ള കോഴ്സുകളിലേക്ക്, അത് ആധുനിക ലോകത്തിന്റെ കോഴ്സുകളാണ്. അത് കണ്ടെത്തി പേരൻസ് അത് അവരെ അയക്കണം. അതുപോലെ തന്നെ ഇത്രയും വളർന്ന കുട്ടികൾക്കും അറിയാം. അതുപോലെ തന്നെ ഇതേ രീതിയിൽ പാലക്കാട്ടെ IIIT-യിൽ, പാലക്കാട്ടെ IIT-യിൽ അവിടെ ചിപ്സ് ഡിസൈനിങ്ങിനുള്ള ഒരു കാലഘട്ടത്തിൽ ചെറുപ്പക്കാരുടെ ഒരു സ്വപ്നമായിരുന്നു. അതിന്റെ കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ചെയ്യുന്നവർ ആദ്യം ചെയ്യുന്നവർക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് സർക്കാർ ജോലികൾ മാത്രമല്ല, സർക്കാർ ജോലികൾ ഒരു പരിധിവരെ മാത്രമേ സാധിക്കുകയുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ സർക്കാർ തൊഴിൽ ആ ദാനമാണ്, അല്ലെങ്കിൽ അതിന്റെ സംഭാവനയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിലുള്ള വളർച്ച അത് നമ്മുടെ രാജ്യത്തിനാവശ്യമാണ്, കുടുംബത്തിനാവശ്യമാണ്. ഓരോ കുടുംബവും ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള ശ്രദ്ധ എല്ലാ കുടുംബനാഥന്മാർക്കും ഉണ്ടാകണം, ചെറുപ്പക്കാർക്കും ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ 2047 നമ്മൊരു സംശയം വേണ്ട, ഈ ഭാരതം ഒരു വികസിത രാജ്യമായിട്ട് മാറുക തന്നെ ചെയ്യും. ഇനിയുമുണ്ട്, ഏതാണ്ട് കാൽ പതിറ്റാണ്ടോളമുണ്ട് നമുക്ക് മുന്നിൽ. അതിനുവേണ്ടിയുള്ള അധ്വാനമാണ് 1947 മുതൽ നമ്മുടെ തലമുറകൾ നിർവഹിച്ചത്. അപ്പൊ അതിനുവേണ്ടി ഈ അവസരം നിങ്ങൾക്ക് കിട്ടുന്ന ഈ ജോലി അത് കുടുംബത്തിന് വേണ്ടി, അതിലൂടെ രാഷ്ട്രത്തിലേക്ക്. അതായത് നിങ്ങളുടെ ഓരോ കുടുംബവും വികസിച്ചു കഴിഞ്ഞാൽ അത് ഒരു പടിയാണ് രാജ്യം വികസിത രാജ്യമായിട്ട് മാറുന്നതിന്റെ ഒരു പടിയാണ്. ഇപ്പൊ നമുക്ക് ഒപ്പമുണ്ടായിരുന്ന നമ്മൾ പുറകിലേക്ക് തള്ളിയ രാജ്യങ്ങൾ, പക്ഷെ അവരുടെയെല്ലാം പെർ ക്യാപിറ്റ ഇൻകം കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു അവസരത്തിൽ നമ്മൾ പിന്നോട്ട് തള്ളിയത് ബ്രിട്ടനെയാണ്. അവിടുത്തെ അവസ്ഥ നമുക്കറിയാം, ഇന്ന് പക്ഷെ തകരുന്നുണ്ട് എങ്കിലും. പിന്നെ നമ്മൾ പിന്നോട്ട് തള്ളിയത് ജപ്പാനിലെയാണ്. അവിടെ ചെറുപ്പക്കാരില്ലാത്തതുകൊണ്ട് ആവറേജ് ഏജ് 58 ആയതുകൊണ്ട്, 50-ന് മുകളിൽ 58 ആവറേജ് ഏജ്. അപ്പൊ അവർ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിലെല്ലാം നമ്മൾ മുന്നിലാണ്. നമ്മുടെ ആവറേജ് ഏജ് എന്ന് പറയുന്നത് 28ആണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യമാണ് ഭാരതം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സർക്കാരിന് മാത്രമായിട്ട് സാധിക്കില്ല, ഓരോരുത്തരും തൊഴിൽ കൊടുക്കുന്ന തൊഴിൽ ദാതാക്കളായിട്ട് മാറുന്ന സംഭവം ഉണ്ടാകട്ടെ. അതുകൊണ്ട് ശ്രീ നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച ഈ ആശയം അതിന്റെ ലക്ഷ്യം കഴിഞ്ഞ് മുന്നേറുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ 10 ലക്ഷമായത് ഇന്ന് 51,000 കൂടെ കൂടിയിട്ട് അത് മുന്നോട്ട് പോകുകയാണ്. ഒരിക്കൽ കൂടി ഇവിടെ വന്നിട്ടുള്ള ഈ ഇന്ന് തൊഴിൽ ലഭിക്കുന്ന ഉദ്യോഗസ്ഥരായിട്ട് മാറുന്ന ആ ചെറുപ്പക്കാരെ അഭിനന്ദിച്ചുകൊണ്ട്, അതിലേറെ അവരുടെ പേരൻസിനെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടുത്തെ ഈ പാട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.